കേരളത്തിലെ ഏറ്റവും വലിയ മഷ്റൂം ജൈവ കൃഷിക്ക് എരുമപ്പെട്ടി മാങ്ങാട് മൂന്ന് യുവ കർഷകരുടെ നേതൃത്വത്തിൽ തുടക്കമായി. കൃഷിയുടെ വിത്തിടൽ കർമ്മവും ഫാമിന്റെ ഉദ്ഘാടനവും കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ നിർവഹിച്ചു.
ഇതിൽ കൃഷി വകുപ്പുണ്ടാവും, വ്യവസായ വകുപ്പുണ്ടാവും, ഈ പരിസരത്തുള്ള പത്രക്കാരാവണം. നിങ്ങൾ അങ്ങനെ ഒരു വലിയ കാര്യം ചെയ്യുന്നത്. ഒരു ഉൽപാദക സംരംഭം കാർഷിക മേഖലയിൽ ആരംഭിക്കുന്നതിൻ്റെ വിപുലമായ തയ്യാറെടുപ്പിൻ്റെ അടിത്തറയിട്ട് കഴിഞ്ഞു എന്നാണ് അർത്ഥം.
ഈ വർഷം ബിരുദം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ വിവിധ പരീക്ഷണങ്ങൾ നടത്തിയാണ് കൂൺ കൃഷിക്ക് ആവശ്യമായി അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ണൂർ ജില്ലയിലെ പ്രവാസി സുഹൃത്തുക്കളായ എം.പി. അബ്ദുൽ മജീദ്, എൻ.വി. അബ്ദുൽ ഖാദർ, കണ്ണൂർ മാടായിലെ എ.പി. ബദറുദ്ദീൻ, ടി.എ. യൂസുഫ് എന്നിവരുടെ സഹായത്തോടെ ഒരുക്കിയത്. നിലവിൽ കേരളത്തിലെ മറ്റു കൂൺ കൃഷികളിൽ നിന്ന് വ്യത്യസ്തമായി blue oyster, golden oyster, pink oyster, king oyster, mutton mushroom, milky mushroom തുടങ്ങി വിവിധ തരത്തിലുള്ള കൂണുകളാണ് ഈ ഫാമിൽ ഇവർ വിളയിച്ചെടുക്കാൻ ഒരുങ്ങുന്നത്. വിവിധ തരത്തിലുള്ള കൂണുകൾക്ക് പുറമെ പപ്പടം, പുട്ടുപൊടി, ഹൽവ, ചമ്മന്തിപ്പൊടി, അച്ചാർ, സമോസ leaf, mixture, protein powder, coffee, wine, ice cream, tooth paste, mushroom cooking oil ഉൾപ്പെടെയുള്ള മറ്റു വസ്തുക്കളും ഇതിൽ നിന്ന് നിർമ്മിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ആദ്യ മാസം 200 കിലോ വിളവാണ് പ്രതീക്ഷിക്കുന്നതെന്നും പിന്നീട് 2000-ത്തിൽ കൂടുതൽ കിലോക്ക് പൂർണ്ണമായും ജൈവകൃഷിയിൽ ഉപഭോക്താക്കൾക്ക് എത്തിക്കാനാണ് ശ്രമമെന്ന് കർഷകരായ അഖിൽ, സഹദ്, അൻസിൽ എന്നിവർ പറഞ്ഞു. ജൈവകൃഷിയെ ഇത്രയും ആധുനിക സൗകര്യത്തോടു കൂടി നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ പദ്ധതിയായിരിക്കും വിദ്യാർത്ഥികളുടെ ഹോം മഷ്റൂം എന്ന് എ.സി. മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ബസന്ത്ലാൽ ഉൾപ്പെടെയുള്ള സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലുള്ള പ്രമുഖർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.